തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും സിംഹവാലൻ കുരങ്ങ് ചാടിപ്പോയി. രാവിലെ പത്ത് മണിയോടെയാണ് കുരങ്ങ് കൂട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത്. കൂടിന് മുകളിലുള്ള മരക്കൊമ്പിലാണ് പെൺകുരങ്ങ് ഇരിപ്പുറപ്പിച്ചത്. മൃഗശാലയിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ സിംഹവാലൻ കുരങ്ങ് ചാടിപ്പോയത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്? എങ്ങനെയാണ് ചാടിപ്പോവാൻ സാഹചര്യം?
ആ, ഇന്ന് രാവിലെയാണ് സ്മൃതി ഈ കുരങ്ങ് ചാടിപ്പോയതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇത് കൂട്ടിന് സമീപത്ത് നിന്നും ആ, ഇത് തൊട്ട് മുകളിലുള്ള മരക്കൊമ്പിലേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. പത്ത് മണിയോടുകൂടി തന്നെ കുരങ്ങ് അവിടെ കോമ്പൗണ്ടിലില്ല, അതിൻ്റെ കൂടിയിരിക്കുന്ന കോമ്പൗണ്ടിലില്ല എന്ന് തിരിച്ചറിയുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിൽ ആ അതിന് മുകളിലായുള്ള മരക്കൊമ്പിൽ ഈ പെൺകുരങ്ങ് ഇരിപ്പുറപ്പിച്ചതായും കണ്ടെത്താൻ ആ, സാധിച്ചു. തുടർന്ന് ആ, പല ആ, വഴിയും നോക്കി ഈ കുരങ്ങിനെ താഴേക്ക് എത്തിച്ച് കൂട്ടിൽ കയറ്റാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഇടയ്ക്കൊരു തവണ ഈ കുരങ്ങ് താഴേക്ക് ഇറങ്ങി വന്ന് കൂട്ടിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ആ കൂട് അടഞ്ഞു കിടന്നതിനാൽ ആ ഈ കുരങ്ങ് തിരിച്ച് വീണ്ടും അതേ മരക്കൊമ്പിലേക്ക് തന്നെ കയറി പോവുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ ഈ കു- കുരങ്ങിനെ ആകർഷിക്കാൻ അവിടെ പഴങ്ങളടക്കം ഈ കൂട്ടിന് സമീപം കൊണ്ടുവച്ച് ഇത് താഴേക്ക് ഇറങ്ങി വരുന്നതും ആ നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ മൃഗശാല അധികൃതർ. അതേസമയം തന്നെ ഈ ആ, പ്രവേശനം ആ, ബ- കു- സിംഹവാലൻ കുരങ്ങ് ചാടിപ്പോയത് കൊണ്ട് തന്നെ ഈ താൽക്കാലികമായി മൃഗശാലയിലേക്കുള്ള പ്രവേശനവും ടിക്കറ്റ് കൗണ്ടറും അടച്ചിരിക്കുകയാണ്. ആ, പതിവായി ഈ സിംഹവാലൻ കുരങ്ങുകൾ മൃഗശാലയിലെ ജീവനക്കാർക്കും അധികൃതർക്കും തലവേദനയാവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ മറ്റൊരു ആ, കുരങ്ങും ചാടിപ്പോയിരുന്നു. പതിവായി ആ, സിംഹവാലൻ കുരങ്ങുകൾ ചാടിപ്പോകുന്നതും തമ്മിലടിക്കുന്നതും എല്ലാം തന്നെ വലിയ പ്രശ്നം ആ, ഈ മ- മൃഗശാലയിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ആ, ഈ കുരങ്ങ് താനേ വന്ന് കൂട്ടിൽ കയറും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ മൃഗശാല അധികൃതർ ഉള്ളത്.
ശരി, ഗോപാൽ ശീലാസനാണ് വിവരങ്ങൾ നൽകിയത്.